എലോൺ മസ്കിന്റെ കമ്പനിയായ സ്റ്റാർലിങ്കിന്റെ ഇന്ത്യൻ വിപണിയിലേക്കുള്ള വരവിന് സമയമായി. കേന്ദ്ര ടെലികമ്മ്യൂണിക്കേഷൻസ് വകുപ്പിന്റെ അനുമതി ലഭിച്ചതോടെ സാറ്റലൈറ്റ് ടെലികമ്മ്യൂണിക്കേഷൻ രംഗത്ത് തരംഗമാകുമെന്ന് പ്രതീക്ഷിക്കുന്ന സ്റ്റാർലിങ്ക് അടുത്തുതന്നെ കളത്തിലിറങ്ങും. കേന്ദ്ര സർക്കാർ മുന്നോട്ട് വെച്ചിട്ടുള്ള നിബന്ധനകൾ കടുത്തതാണെങ്കിലും വമ്പൻ ഓഫറുകൾ നൽകി വരിക്കാരെ കൂടെ നിർത്താനാണ് സ്പേസ് എക്സിന്റെ കീഴിലുള്ള കമ്പനിയുടെ നീക്കം. സർക്കാർ അനുമതിക്കായി മാസങ്ങൾ കാത്തിരിക്കുകയായിരുന്നു സ്റ്റാർലിങ്ക്. അനുമതി ലഭിക്കുന്നതിന് കേന്ദ്ര ടെലികമ്മ്യൂണിക്കേഷൻ വകുപ്പ് മുന്നോട്ട് വെച്ചിട്ടുള്ള നിബന്ധനകൾ വെല്ലുവിളി നിറഞ്ഞതാണ്. നിലവിലുള്ള നികുതികൾക്ക് പുറമെ നഗരങ്ങളിൽ ഓരോ കണക്ഷനും പ്രതിവർഷം അഞ്ഞൂറ് രൂപ സർചാർജ് നൽകണമെന്നാണ് പ്രധാന നിബന്ധന. ഇത് സ്റ്റാർലിങ്ക് ഉൾപ്പെടെയുള്ള സാറ്റലൈറ്റ് കമ്മ്യൂണിക്കേഷൻ കമ്പനികളുടെ പ്രവർത്തന ചെലവ് വർദ്ധിപ്പിക്കും. മൊത്ത വാർഷിക വരുമാനത്തിന്റെ നാല് ശതമാനം കൂട്ടി സർക്കാരിന് നൽകണം. സ്പെക്ട്രം ചാർജായി വർഷം തോറും ഒരു ബ്ലോക്കിന് മൂവായിരത്തി അഞ്ഞൂറ് രൂപ വീതവും എട്ട് ശതമാനം ലൈസൻസ് ഫീസും നൽകണമെന്നും നിബന്ധനയുണ്ട്. ഇതെല്ലാം വെല്ലുവിളികളാണ് എങ്കിലും നിരക്കുകൾ കുറച്ച് ഗ്രാമങ്ങളിൽ ഉൾപ്പെടെ കൂടുതൽ വരിക്കാരെ നേടിയെടുക്കാനാണ് സ്റ്റാർലിങ്കിന്റെ തന്ത്രം. പ്രതിമാസം കുറഞ്ഞ നിരക്കിലുള്ള അൺലിമിറ്റഡ് ഡേറ്റ പ്ലാനുകൾ ഇന്ത്യയിൽ അവതരിപ്പിക്കാനാണ് ഇലോൺ മസ്കിന്റെ സ്റ്റാർലിങ്ക് സാറ്റലൈറ്റ് കമ്മ്യൂണിക്കേഷൻസ് തീരുമാനിച്ചിരിക്കുന്നത്. Telecom Regulatory Authority of India ഇന്ത്യയിൽ സേവനം തുടങ്ങുന്നതിനായി വലിയ ഫീസ് സാറ്റലൈറ്റ് കമ്മ്യൂണിക്കേഷൻ സ്ഥാപനങ്ങളിൽ നിന്ന് ഈടാക്കാൻ നീക്കമുണ്ട് എങ്കിലും വിപണിയുടെ വലിപ്പം മുന്നിൽ കണ്ട കമ്പനികൾ പിന്മാറില്ല എന്നാണ് സൂചന. പ്രതിമാസം എണ്ണൂറ്റി അൻപത് രൂപയ്ക്ക് അൺലിമിറ്റഡ് ഡാറ്റയാകും ഉദ്ഘാടന ഓഫർ. ഇതര നെറ്റ്വർക്കുകളെ സംബന്ധിച്ച് കുറഞ്ഞ നിരക്കായിരിക്കും ഇതെന്ന് കമ്പനി അവകാശപ്പെടുന്നുണ്ട്. ഒരു കോടി വരിക്കാരെ നേടാനാണ് തുടക്കത്തിൽ തന്നെ കമ്പനി ലക്ഷ്യമിടുന്നത്. സ്പെക്ട്രം ഉൾപ്പെടെയുള്ള സേവനങ്ങൾക്ക് നൽകേണ്ടി വരുന്ന അമിത നിരക്കുകൾ വരിക്കാരുടെ എണ്ണം വേഗത്തിൽ വർദ്ധിപ്പിച്ചു കണ്ടെത്താനാണ് കമ്പനിയുടെ ശ്രമം. സ്റ്റാർലിങ്കിന്റെ സേവനം പൊതുവെ ചെലവേറിയതാണ്. യു എസിൽ വീടുകളിലേക്കുള്ള അൺലിമിറ്റഡ് ഡാറ്റ കണക്ഷന് പ്രതിമാസം എൺപത് ഡോളർ, അതായത് ആറായിരത്തി എണ്ണൂറ് രൂപയാണ് ഈടാക്കുന്നത്. മാത്രമല്ല, ഇരുപത്തിയൊൻപതിനായിരം രൂപ വില വരുന്ന സ്റ്റാർലിങ്ക് കിറ്റ് ഉപഭോക്താക്കൾ വാങ്ങുകയും വേണം. അന്താരാഷ്ട്ര യാത്രക്കാർക്കുള്ള റോമിംഗ് പ്ലാൻ അൻപത് ജി ബിക്ക് നാലായിരത്തി ഇരുന്നൂറ് രൂപയാണ് നിരക്ക്. ഇതോടൊപ്പമുള്ള മിനി കിറ്റിനും കൊടുക്കണം ഇരുപത്തി അയ്യായിരത്തി നാനൂറ് രൂപ. മൊത്ത വരുമാനത്തിൽ നിന്ന് നാല് ശതമാനം ലെവിയും ഒരു മെഗാ ഹെർട്സ് സ്പെക്ട്രത്തിന് കുറഞ്ഞത് മൂവായിരത്തി അഞ്ഞൂറ് രൂപ വാർഷിക ഫീസും ട്രായ് കമ്പനികൾക്ക് വെച്ച മാനദണ്ഡങ്ങളിലുണ്ട്. കൂടാതെ വാണിജ്യ സേവനങ്ങൾ വാഗ്ദാനം ചെയ്യുന്നതിന് ഉപഗ്രഹ ആശയവിനിമയ ദാതാക്കൾ എട്ട് ശതമാനം ലൈസൻസ് ഫീയും ട്രായ്ക്ക് നൽകേണ്ടതുണ്ട്. പദ്ധതി നടപ്പിലാക്കുന്നതിന് മുൻപ് ഈ നിർദ്ദേശങ്ങൾ സർക്കാരിന്റെ അന്തിമ അംഗീകാരത്തിനായി കാത്തിരിക്കുകയാണ്. അതേസമയം വിലക്കുറവുണ്ടെങ്കിലും പരിമിതമായ ഉപഗ്രഹ ശേഷി സ്റ്റാർലിങ്കിന്റെ വേഗത്തിലുള്ള വളർച്ച തടയുമെന്ന് വിദഗ്ധർ പറയുന്നു. I I F L റിസർച്ചിന്റെ കണക്കനുസരിച്ച് സ്റ്റാർലിങ്കിന്റെ നിലവിലെ ഏഴായിരം ഉപഗ്രഹങ്ങൾക്ക് ആഗോളതലത്തിൽ ഏകദേശം നാല് ദശലക്ഷം ഉപഭോക്താക്കൾക്ക് സേവനം നൽകാനുള്ള ശേഷിയാണുള്ളത്. എണ്ണായിരം ഉപഗ്രഹങ്ങളിലേക്കായി വികസിപ്പിച്ചാലും രണ്ടായിരത്തി മുപ്പത് സാമ്പത്തിക വർഷത്തോടെ ഏകദേശം ഒന്ന് ദശാംശം അഞ്ച് ദശലക്ഷം ഇന്ത്യൻ ഉപഭോക്താക്കൾക്ക് മാത്രമേ സേവനം നൽകാൻ കഴിയൂമെന്നും റിപ്പോർട്ടിൽ പറയുന്നു.